ഒരു എന്തൂസിയാസ്റ്റ് എന്നാണ് പറയുക, എപ്പിക്യൂരിയൻ എന്നാണ് നമ്മൾ വിളിക്കുക, സുഖാന്വേഷി എന്ന് പറയും. ഈ ഒളി ക്യാമറകളൊക്കെ കൊണ്ടുവെക്കുന്നത് ഇവരുടെ പണിയാണ്. ഒളി ക്യാമറകൾ, ഒളിച്ചിരുന്ന നോട്ടം, കുളിസീൻ കാണൽ, ഇതൊക്കെയാണ് ഈ ഒരു വിഭാഗത്തിന്റെ നോർമൽ വികൃതി. അതൊരു സൈക്കോളജിക്കൽ എന്താ പറയാ ഒരു ഒരു വേ ആണ്. പക്ഷെ അതൊരു സൈക്കോളജിക്കൽ വേ അത്തരത്തിലൊന്ന് തന്നിലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതൊക്കെ ഒഴിവാക്കി നടക്കലാണ് അതിന്റെ റിഡംഷൻ. നമസ്കാരം. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും സമൂഹ മാധ്യമങ്ങളിലൂടെ അവഹേളിച്ചതിനും ഹണി റോസിന്റെ പരാതിയിന്മേൽ, എറണാകുളം സെൻട്രൽ സ്റ്റേഷൻ കൊടുത്തിട്ടുള്ള ഹണി റോസിന്റെ പരാതിയിന്മേൽ ബോബി ചെമ്മണ്ണൂരിനെ വയനാട് അദ്ദേഹത്തിന്റെ ആയിരം ഏക്കർ എസ്റ്റേറ്റ് അതിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരുന്നത്. ഇതിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ ഒന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. നിയമത്തിന്റെയോ മറ്റു കാര്യങ്ങളോ അടിസ്ഥാനത്തിലല്ല, പക്ഷെ ഇത് തന്നെയാണ് സംഭവിക്കാൻ പോവുക. നമ്മൾ സമൂഹ മാധ്യമത്തിലെ ബോബി ചെമ്മണ്ണൂരിന്റെ പ്രയോഗങ്ങൾ സത്യത്തിൽ വളരെ അസഹനീയമാണ്. അത് ശരി തന്നെയാണ്. ചില പീടികയിലെ ചില സാധുക്കളുടെ കച്ചവട സ്ഥാപനങ്ങൾ കയറി ചെന്നിട്ട് അവിടെ പറയുന്നത് കേട്ടു, ഇത് ചേട്ടന്റെ പഴംപൊരി. പിന്നെ മറ്റ് ഇപ്പൊ ഹണി റോസിന്റെ ഒരു വേദിയിൽ, ഹണി റോസിനെ വേദിയിലേക്ക് ക്ഷണിച്ചിട്ട്, അദ്ദേഹത്തിന്റെ തന്നെ ഉദ്ഘാടന വേദിയിലേക്ക് ക്ഷണിച്ചിട്ട് കുന്തി ദേവി. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ പറയുന്നത് പ്രഥമ ദൃഷ്ടിയ നമുക്ക് തോന്നും, ഓ മാന്യമായ സഭ്യമായ പദങ്ങളാണല്ലോ ഉപയോഗിക്കുന്നത് എന്നാണ്.
ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും. ഒന്നുകൂടെ ഒന്നുകൂടി വേണം. പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ മോഷനിൽ.
മിക്കവാറും എല്ലാ വീഡിയോയും കണ്ടു കഴിഞ്ഞാൽ, ഇന്റർവ്യൂകൾ കണ്ടു കഴിഞ്ഞാൽ അതിലെല്ലാം ദ്വയാർത്ഥ പ്രയോഗങ്ങളുണ്ട്, നേരിട്ടുള്ള പ്രയോഗങ്ങളുണ്ട്, പിന്നെ ചില പ്രത്യേക ആക്ഷനുകളുണ്ട്. എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ ഒരു പെൺകുട്ടി സംസാരിക്കുന്നത് കേട്ടു, സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത്, താനിനി ബോബി ചെമ്മണ്ണൂരിന്റെ ജുവലറികളിൽ നിന്ന് സാധനം വാങ്ങില്ല എന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ കയ്യിൽ തൊള്ളായിരത്തി പതിനെട്ട് തൊള്ളായിരത്തി പതിനാറ് ക്യാരറ്റിന്റെ നല്ല ഒരു സാധനമുണ്ട്, ഇവിടെ വന്നാൽ ഇട്ട് നോക്കാം എന്നൊക്കെ പറയുമ്പോൾ കാണിക്കുന്ന ഒരു പ്രത്യേക ആക്ഷൻ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഒരുപക്ഷെ പറയുമായിരിക്കും, ഞാൻ എൻ്റെ സ്വർണം വള ഇടുന്ന കാര്യമാണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെയാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയാമായിരിക്കും. പക്ഷെ വാക്കുകൾ, ആ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അത് പുറത്തു വരുമ്പോൾ, അത് കേൾക്കുമ്പോൾ അത് ആരാണോ സംസാരിച്ചത് അവരെ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്നതുകൊണ്ട് അതിലെ ദ്വയാർത്ഥം മനസ്സിലാക്കാൻ കഴിയാത്ത മന്ദന്മാരും മന്ദബുദ്ധികളുമല്ല കേരളത്തിലുള്ളത് എന്ന് ബോബി ഓർക്കണമായിരുന്നു. സത്യത്തിൽ ബോബി ചെമ്മണ്ണൂർ ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് പറയുന്നതൊക്കെ എനിക്കറിയാം. ഒരു എന്തൂസിയാസ്റ്റ് എന്നാണ് പറയുക, എപ്പിക്യൂരിയൻ എന്നാണ് നമ്മൾ വിളിക്കുക, സുഖാന്വേഷി എന്ന് പറയും. ഈ ഒളി ക്യാമറകളൊക്കെ കൊണ്ടുവെക്കുന്നത് ഇവരുടെ പണിയാണ്. ഒളി ക്യാമറകൾ, ഒളിച്ചിരുന്ന നോട്ടം, കുളിസീൻ കാണൽ, ഇതൊക്കെയാണ് ഈ ഒരു വിഭാഗത്തിന്റെ നോർമൽ വികൃതി. അതൊരു സൈക്കോളജിക്കൽ എന്താ പറയാ ഒരു ഒരു വേ ആണ്. പക്ഷെ അതൊരു സൈക്കോളജിക്കൽ വേ അത്തരത്തിലൊന്ന് തന്നിലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതൊക്കെ ഒഴിവാക്കി നടക്കലാണ് അതിന്റെ റിഡംഷൻ. ശരിക്കും ഇദ്ദേഹം പറയുന്നത് ഞാൻ എന്താ പറയാ അത്രയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നല്ല ഒരു റിഡക്റ്റീവ് ലെവലിലേക്ക് മാറണത് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അങ്ങോട്ട് മാറാതെ ഇത്തരത്തിലുള്ള വർത്താനങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഒക്കെ പ്രയോഗിച്ചുകൊണ്ട് ആൾക്കാരെ വഷളാക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരാളെ കുറ്റം പറയുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയുന്നു, ആ പറയുന്നത് കേട്ട് കുറച്ചുപേർ ചിരിക്കുന്നു, കുറച്ചുപേർ കളിയാക്കുന്നു. പക്ഷെ ഇത് അവിടെ തന്നെ ഉണ്ടാവും. ഇത് ആരെയാണോ നമ്മൾ മെൻഷൻ ചെയ്യുന്നത്, ആ മെൻഷൻ ചെയ്യുന്നവർ പിന്നീട് അതിന്റെ തിക്തഫലങ്ങൾ ആ വീഡിയോ കാണുന്നവരുണ്ടാകുന്ന കാലത്തോളം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഒരിക്കലേ പറഞ്ഞിട്ടുള്ളൂ, ഒരിക്കൽ പറഞ്ഞു, ഒരു വീഡിയോ ഒരിക്കൽ പബ്ലിഷ് ചെയ്തു, നമ്മളത് മറന്നു. പക്ഷെ അതിന്റെ ഫലം അനുഭവിക്കുന്നവർ അധികമാണ്, ഒരുപാടാണ്. ആ അർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് വലിയ കുറ്റമാണ്. അത് അദ്ദേഹത്തിന് അതിന്റെ ഒരു തീവ്രത മനസ്സിലാകുന്നില്ല. അതാണ് അതിന്റെ ഒരു വസ്തുത. കാരണം ഇപ്പോൾ കുന്തിദേവി എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിച്ചത് എന്ന്, ഏത് രീതിയിൽ ഹണി റോസിനെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് പറഞ്ഞതെന്നും സാമാന്യ ബോധമുള്ള എല്ലാ മലയാളികൾക്കും അറിയാം. അതുപോലെ മറ്റു പല ഇന്റർവ്യൂകളിലും ചില പെൺകുട്ടികൾ പച്ചയ്ക്ക് തന്നെ ചോദിച്ച് ഇന്റർവ്യൂ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അത് അവരുടെ ഇഷ്ടം. പക്ഷെ അത് കേൾക്കുന്നവർക്ക് അത് അരോചകം ഉണ്ടാകാത്ത വിധത്തിൽ അത് കൈകാര്യം ചെയ്യേണ്ടത് ഓരോരുത്തരുടെ ഉത്തരവാദിത്വം. ബോബി ചെമ്മണ്ണൂർ സുഖിക്കണ്ട എന്നോ അല്ലെങ്കിൽ എന്തൂസിയാസ്റ്റ് ആകണ്ട എന്നോ എപ്പിക്യൂരിയൻ ആകണ്ട എന്നൊന്നും ഞാൻ പറയില്ല. അദ്ദേഹം അതിനുള്ളതാണ്. അതിന് അതിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അയാളെ കൊണ്ടുപോകാനും കഴിയില്ല. അതതിന്റെ ഒരു വസ്തുതയാണ്. പക്ഷെ അത് ബോബി ചെമ്മണ്ണൂർ തന്നെ പറയുന്നത് പോലെ അവരവർക്ക് യോജിച്ച ആൾക്കാരോടായിരിക്കണം. താൻ പറയുന്നത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നോട് ഇഴുകിച്ചേരാൻ തയ്യാറുള്ളവരോട് പറഞ്ഞാൽ മതി. നമ്മൾ ഏതൊരു വ്യക്തിയും വിമർശിക്കും. ആ വ്യക്തിയുടെ മുഖത്ത് നോക്കി നമുക്ക് അവരെ വിമർശിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള അഭിപ്രായം നമുക്ക് പേഴ്സണലായി നമുക്ക് സംസാരിക്കാം. പക്ഷേ ഒരു പൊതു ഇടത്തിൽ ആ അഭിപ്രായങ്ങളും അതുമാതിരിയുള്ള അവഹേളനങ്ങളും എഴുതിയിടുമ്പോൾ അല്ലെങ്കിൽ അത് പറയുമ്പോൾ അത് മറ്റുള്ളവർ കാണുന്നുണ്ടെന്നും അവർ അങ്ങനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവരെ ആ രീതിയിലാണ് വിലയിരുത്തുന്നതെന്നും അത് ശരിയല്ല എന്നും, അതായത് ഒരു വ്യക്തിയെ ആക്ഷേപിക്കുകയാണ് നമ്മൾ ചെയ്തതെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ കുറ്റകൃത്യത്തിന്റെ തീവ്രത വർദ്ധിക്കുന്നത്. പ്രഥമ ദൃഷ്ടിയാ നമുക്ക് തോന്നും ഇത് കോടതിയിൽ എത്തുമ്പോൾ ഇത് വെറുതെ വിടുമെന്ന്. കോടതിയിൽ നേർക്കുന്നവരെ അർത്ഥം പറയുകയാണെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ആ കേസ് സ്വീകരിക്കുന്ന, കേസ് കേൾക്കുന്ന മജിസ്ട്രേറ്റിന്റെ ഒരു രീതി അനുസരിച്ചിരിക്കും. ഇപ്പോ കുന്തിദേവി എന്ന് വിളിച്ചു എന്ന് പറയുമ്പോൾ അതൊരു ആക്ഷേപമായി മജിസ്ട്രേറ്റിന് തോന്നില്ല. ഇപ്പൊ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മജിസ്ട്രേറ്റിന് തോന്നിയത് എന്താണ് നമുക്കറിയാം. ജഡ്ജിന് തോന്നിയത് എന്താണ്? ജഡ്ജിന് തോന്നിയത് kerala police എന്ന് പറയുന്നത് ഒരു നല്ലൊരു പോലീസ് തന്നെയാണ്, അത് കൃത്യമായി അവർ അന്വേഷിക്കുന്നുണ്ട്, ഓക്കെ, പിന്നെന്തിനാ സി ബി ഐന്റെ ആവശ്യം എന്നാണ്. അത് പിണറായി സർക്കാരിന്റെ കീഴിൽ ഈ പോലീസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ആ മജിസ്ട്രേറ്റിന് സ്വയം ചിന്തിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന് പിണറായിയോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ ഈ കേസ് കേൾക്കുന്ന മജിസ്ട്രേറ്റ്, ആ മജിസ്ട്രേറ്റിനെ സംബന്ധിച്ചിടത്തോളം കുന്തിദേവി എന്ന ഒരു പ്രയോഗമോ അല്ലെങ്കിൽ ചേട്ടന്റെ പഴംപൊരി എന്നുള്ള ചേട്ടന്റെ കടയിലെ പഴംപൊരി എന്നാണ് ഉദ്ദേശിച്ചതെന്നോ ആ ഉദ്ദേശം കൊണ്ട് നോക്കുകയാണെങ്കിൽ പ്രഥമ ദൃഷ്ടിയാ തന്നെ കേസ് നിലനിൽക്കാതെ ബോബി ചെമ്മണ്ണൂർ ഇറങ്ങിപ്പോരും, ജാമ്യം കിട്ടി ഇറങ്ങിപ്പോരും, സംശയമൊന്നുമില്ല. നേരെ മറിച്ച് ആ മജിസ്ട്രേറ്റിന്റെ കാര്യം മനസ്സിലാക്കുകയാണ്. ഇത് സോഷ്യൽ മീഡിയ, ഇന്ന് സോഷ്യൽ മീഡിയ കാലമാണ്. അപ്പോൾ ഈ അവഹേളനം അവിടെ കിടക്കുമെന്നും അത് ദൂരവ്യാപകമായ ഒരു അവഹേളനം കൂടി അല്ലെങ്കിൽ ഒരു ബോഡി ഷേമിങ് കൂടിയൊക്കെ അതിനകത്ത് വരുന്നുണ്ട് എന്നും മനസ്സിലാക്കാൻ കഴിയുന്ന, തെളിവ് സഹിതം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മജിസ്ട്രേറ്റ് ആണെന്നുണ്ടെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യം അധോഗതിയായിരിക്കുകയും ചെയ്യും, സംശയമൊന്നുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയുള്ള കാലം ബോബി ചെമ്മണ്ണൂരിനെ ഇടയ്ക്ക് കേസൊക്കെ പറഞ്ഞ് നടക്കാം. ഈ ഒരു കേസല്ല ഇനി വരാൻ പോകുന്നത്, ഇനി ഒത്തിരി കേസുകൾ വരും. കാരണം ആരെങ്കിലും ഒരാൾ മുന്നോട്ട് വരണമല്ലോ. ഏതൊരു മഹാ കണ്ടുപിടുത്തവും ഏതെങ്കിലും ഒരു പൊട്ടനാണ് ആദ്യം നടത്തുന്നത്. ആ പൊട്ടൻ അത് നടത്തി അത് തെളിയിച്ചു കഴിയുമ്പോഴേക്കും ബാക്കിയുള്ള പൊട്ടന്മാർ നമ്മളെല്ലാവരും അതിന്റെ പിന്നാലെ കൂടുതലാണ് പതിവ്. അതുകൊണ്ട് ഇനി പരാതി കൂടാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടായാലും രണ്ട് നിലയിലാണ് ഈ പരാതി വരിക. നേർക്കുനേരെ അർത്ഥമെടുത്തുകൊണ്ടാണ് കോടതി ഈ കേസിനെ സമീപിക്കുന്നതെന്നുണ്ടെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല. അദ്ദേഹം ഈ കേസിൽ നിന്ന് പുഷ്പം പോലെ ഊരിപ്പോരും. വീണ്ടും അങ്ങനെ ഊരിപ്പോരുമ്പോ വീണ്ടും <laughs> ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കും, വീണ്ടും പരാതികൾ വന്നുകൊണ്ടിരിക്കും. അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോവുക. നേരെ മറിച്ച് അദ്ദേഹം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുകയാണെന്ന് മറ്റാർക്കറിയില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് അറിയാമല്ലോ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്നും ജനം ഇത് ഏതൊക്കെ രീതിയിൽ കേൾക്കണമെന്നും കേൾപ്പിക്കണമെന്നും അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിന്റെ ഏത് ഇന്റർവ്യൂ എടുത്തു നോക്കിയാലും അതുണ്ട്. അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ എടുത്തു നോക്കിയാലും അതുപോലെ അദ്ദേഹത്തിന്റെ ചാരിറ്റി എടുത്തു നോക്കിയാലും അദ്ദേഹത്തിന്റെ മറ്റ് സ്റ്റേജ് പ്രോഗ്രാംസ്, നെറ്റ്വർക്കിന്റെ സ്റ്റേജ് പ്രോഗ്രാംസ് എടുത്ത് നോക്കിയാലും എല്ലായിടത്തും ഈ ഒരു ആക്ഷേപം ഒരു ദ്വയാർത്ഥ ആക്ഷേപമാണ്. സെക്സിൽ മാത്രമല്ല, അത് മറ്റു മേഖലയിലൊക്കെ ഒരു ദ്വയാർത്ഥത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ഒരു സംസാര ശൈലിയാണ് ഒരു ദ്വയാർത്ഥ പ്രയോഗമെന്ന് ഇതിനോടകം ബോധ്യപ്പെട്ടിട്ടുണ്ട്. എനിക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്, മറ്റുള്ള എത്ര പേർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ അത്തരത്തിലുള്ള ദ്വയ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പ്രയോഗിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് വേദനിക്കുന്നുണ്ടെന്നും മറ്റുള്ളവർക്ക് അവഹേളനം ഏൽക്കേണ്ടി വരുന്നുണ്ടെന്നും അത് അദ്ദേഹം പറയുന്ന സമയത്ത് മാത്രമല്ല തുടർന്ന് അങ്ങോട്ടുള്ള സമയങ്ങൾ മുഴുവൻ അത്തരത്തിൽ അവഹേളനങ്ങൾ ഏൽക്കേണ്ടി വരുന്നു എന്ന് കേൾക്കുമ്പോഴാണ് ഈ പരാതിയുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തെ ഹണി റോസിന്റെ പരാതിയിന്മേൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു കൊണ്ടുപോയി എന്ന് മനസ്സിലാക്കുന്നുണ്ട്. യാതൊരുവിധ വിട്ടുവീഴ്ചയും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പണച്ചാക്കാണ്, ഒരു വലിയ മുതലാളിയാണ് എന്നുള്ള പരിഗണനയൊന്നും കൊടുക്കേണ്ടതില്ല. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് സാധാരണ ഒരു പ്രോസസ്സ് പോലെ നടക്കട്ടെ എന്ന നിലയിലേക്കാണ് ബന്ധപ്പെട്ട വിഭാഗങ്ങൾ തീരുമാനിച്ചതെന്ന് അറിയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കേസിൽ നിന്ന് ബോബി ചെമ്മണ്ണൂർ ഊരി വരാൻ കുറച്ച് ബുദ്ധിമുട്ടായി ചെയ്യും. കാരണം അദ്ദേഹത്തിന് ഒന്നും രണ്ടും കേസുകളല്ല, ഒരുപാട് പേർ തെളിവ് കൊടുക്കാൻ തയ്യാറാവുകയാണ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അകത്ത് കിടക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം പഴയതുപോലെയല്ല, I P സിന്റെ ഒരു പോലെയല്ല ഇപ്പോഴത്തെ ബി എൻ എസിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ബി എൻ എസ് ഒന്നും കൂടെ കടുപ്പമാണ്. മാത്രമല്ല ഡിജിറ്റൽ തെളിവുകൾ തെളിവുകളായി തന്നെ എടുക്കാൻ കഴിയുന്ന ഒരു വകുപ്പാണ് നമ്മുടെ ബി എൻ എസിന്റെ എല്ലാ വകുപ്പുകളും കയറ്റി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് കടുക്കും. അപ്പോ ഇത് തരുന്നൊരു പാഠം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ആണ്.
ഫേസ്ബുക്കാണ്, യൂട്യൂബാണ്, അതിന്റെ താഴെ കമന്റ് ബോക്സ് നമുക്ക് കാശ് ചെലവില്ലാതെ കമന്റ് എഴുതാൻ തരുന്നതാണ് എന്നൊക്കെ വെച്ചിട്ട് ആരെയും എന്തു പറയാം, എന്ത് തോന്നിയാസവും പറയാം, ഏത് രീതിയിലുള്ള അസഭ്യവും പറയാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു മുന്നറിയിപ്പാണ്. ഇപ്പോ എന്റെ വീഡിയോയുടെ താഴെ ചിലരൊക്കെ വന്ന് വലിയ തെറി കമന്റുകൾ എഴുതാറുണ്ട്, ആക്ഷേപിച്ചുകൊണ്ട് കമന്റുകൾ എഴുതാറുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആ കമന്റുകൾ കാണാനില്ല. അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, അവർക്ക് തന്നെ ഇതൊരു അപകടമാണ് എന്ന് തോന്നിയിട്ടാകും, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും അതിന് താഴെ അവർക്ക് കൊള്ളുന്ന വിധത്തിൽ അതിന് മറുപടി കൊടുത്തിട്ടാകും. ഈ രണ്ട് രീതിയിലാവും. അപ്പോൾ നമ്മൾ അവർക്ക് കൊള്ളുന്ന വിധത്തിൽ ആരെങ്കിലും ഒരു മറുപടി കൊടുക്കുമ്പോൾ സ്വാഭാവികമായും അവർക്കും കൊള്ളും. അപ്പൊ മനസ്സിലാവും ഇതുപോലെ തന്നെയാണ് അയാൾക്ക് കൊണ്ടത്. അപ്പൊ ഇതുകൂടെ കിടന്നു കഴിഞ്ഞാൽ അതെനിക്കും അങ്ങനെ ഡിലീറ്റ് ചെയ്ത് പോകുന്നവരുണ്ട്. പിന്നെ താൻ ചെയ്തൊരു അബദ്ധമായി എന്ന് കരുതി ഡിലീറ്റ് ചെയ്യുന്നവരുണ്ട്. ഇത് രണ്ട് കൂട്ടർക്കും ഇതൊരു പാഠമാണ്. കാരണം നമുക്കൊരു അഭിപ്രായം, ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നു, അതിനോട് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പക്ഷെ അത് സഭ്യമായ ഭാഷയിൽ നല്ല രീതിയിൽ നിങ്ങൾ വിമർശിച്ചുകൊണ്ട് അത് ഇന്നതായിരുന്നു ശരി എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഉൾക്കൊള്ളാനും അതിനെ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ ഭാഗത്തൊരു വീഴ്ച കൊണ്ട് തിരുത്താനും സാധിക്കും. ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നമ്മുടെ മലയാളികളെ സ്വാധീനിക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ മലയാളികളെ സ്വാധീനിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ദ്വയാർത്ഥങ്ങളോ മറ്റു കാര്യങ്ങളോ കൊടുക്കുന്നതിന് പകരം സാമൂഹ്യ പ്രതിബദ്ധതയോടെ സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം എങ്ങനെ ജീവിക്കട്ടെ, ഇനി മറ്റേതെങ്കിലും രീതിയിൽ ജീവിക്കട്ടെ, അദ്ദേഹത്തിന് ഇഷ്ടം പോലെ ജീവിക്കട്ടെ, ദ്വയാർത്ഥമോ ഇനി ദ്വയ പ്രയോഗമോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ പൊതു ഇടത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് അത് ചെയ്യാതെ മറ്റുള്ളവരെ ബഹുമാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരെ ബഹുമാനിച്ചില്ല എന്നുണ്ടെങ്കിലും അവഹേളിക്കാതെ ഒരു സാമൂഹ്യ പ്രതിബദ്ധത കാണിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ദുരവസ്ഥ നേരിടേണ്ടി വരില്ലായിരുന്നു എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ കേസിൽ കോടതി ഏത് രീതിയിലാണ് ഈ വാക്കുകൾ അല്ലെങ്കിൽ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉൾക്കൊള്ളുന്നത് എന്നതനുസരിച്ചിരിക്കും ഇനി ബോബി ചെമ്മണ്ണൂരിന്റെ ഭാവി.
Different angles. Don't forget to subscribe and support this channel.